നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. മജിസ്ട്രേറ്റിന് മുന്നിലെത്തിയപ്പോൾ chenthamara തനിക്കോണം കാണിച്ച വാർത്തയാണ് പുറത്തുവരുന്നത്. നെന്മാറ ഇരട്ടക്കൊലപാതക കേസിൽ കുറ്റസമ്മത മൊഴി നൽകാൻ തയ്യാറാണ് എന്ന് ആദ്യം പറഞ്ഞ chenthamara ഇപ്പോൾ തയ്യാറല്ല എന്ന് പറയുകയാണ്. അഭിഭാഷകനുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാണ് chenthamara നിലപാട് മാറ്റിയിരിക്കുന്നത്. Chittur judicial first class magistrate കോടതിയിലാണ് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ചെന്താമരയെ ഹാജരാക്കിയത്. പ്രതിയുടെ കുറ്റസമ്മത മൊഴിയെടുക്കാൻ വേണ്ടിയാണ് ജഡ്ജിക്ക് മുന്നിൽ ഹാജരാക്കിയത്. കുറ്റസമ്മത മൊഴി രേഖപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട നിരവധി ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. ആ ചോദ്യങ്ങൾക്കെല്ലാം കൂസലില്ലാതെയായിരുന്നു പ്രതിയുടെ മറുപടി. എന്നാൽ അഭിഭാഷകനെ കണ്ടതിന് ശേഷം chenthamara നിലപാട് മാറ്റുകയായിരുന്നു. chenthamara കുറ്റം സമ്മതിച്ചിട്ടില്ല എന്ന് അഭിഭാഷകൻ ജേക്കബ് മാത്യു പറയുന്നു. കുറ്റസമ്മതത്തിന്റെ ഭവിഷ്യത്തുകളെ കുറിച്ച് ചെന്താമരയ്ക്ക് മുൻപ് അറിയില്ലായിരുന്നുവെന്നും അക്കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തിയപ്പോൾ കുറ്റം സമ്മതിക്കുന്നില്ല എന്ന നിലപാട് സ്വീകരിക്കുകയായിരുന്നുവെന്നും അഭിഭാഷകൻ പറഞ്ഞു. അന്വേഷണ സംഘത്തിന്റെ അപേക്ഷ പരിഗണിച്ച് palakkad CJM കോടതിയിലാണ് രഹസ്യമൊഴി എടുക്കാൻ ഉത്തരവിട്ടത്. രഹസ്യമൊഴി രേഖപ്പെടുത്താൻ ചിറ്റൂർ മജിസ്ട്രേറ്റ് കോടതിയെ palakkad CJM കോടതി ചുമതലപ്പെടുത്തുകയും ചെയ്തിരുന്നു. കുറ്റസമ്മത മൊഴി രേഖപ്പെടുത്തുന്നതിനായി ചെന്താമരയെ ചിറ്റൂർ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഹാജരാക്കിയത്. ആലത്തൂർ മജിസ്ട്രേറ്റിനും അന്വേഷണ സംഘത്തിനും chenthamara വ്യത്യസ്ത മൊഴികളായിരുന്നു നൽകിയത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് അന്വേഷണ സംഘം palakkad CJMന് അപേക്ഷ നൽകിയത്. തുടർന്ന് palakkad ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ചെന്താമരയുടെ കുറ്റസമ്മത മൊഴി രേഖപ്പെടുത്തുന്നതിനായി ചിറ്റൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയെ ചുമതലപ്പെടുത്തിയിരുന്നു. മജിസ്ട്രേറ്റിന് മുമ്പാകെ എത്തിയ chenthamara താ കുറ്റം സമ്മതിക്കുന്നില്ല എന്ന് വ്യക്തമാക്കി. ഇതോടെ പോലീസ് കസ്റ്റഡിയിൽ ചെന്താമരയെ വിടുന്നില്ല എന്ന് വ്യക്തമാക്കിയ കോടതി വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റുകയായിരുന്നു. ചെന്താമരയുടെ ആദ്യ കൊലപാതക കേസിലെ ജാമ്യം നേരത്തെ റദ്ദാക്കിയിരുന്നു. 2019 പോത്തുണ്ടി സ്വദേശി സജിതയെ കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യമാണ് റദ്ദാക്കിയത്. palakkad സെഷൻസ് കോടതിയുടേതാണ് നടപടി. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങിയാണ് സജിതയുടെ ഭർത്താവ് സുധാകരനെയും ഭർത്തൃമാതാവ് ലക്ഷ്മിയെയും chenthamara കൊലപ്പെടുത്തിയത്. 2022 ഇയാൾ ജാമ്യത്തിലിറങ്ങിയത്. ഭാര്യ പിണങ്ങിപ്പോകാൻ കാരണം അയൽവാസികളായ സജിതയും പുഷ്പയുമാണെന്നായിരുന്നു ചെന്താമരയുടെ വിശ്വാസം. ഇവരുടെ കൂടോത്രം നടത്തിയാണ് ഭാര്യ തങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയത് എന്നടക്കമുള്ള കാര്യങ്ങൾ വിശ്വസിച്ചിരുന്നു ഇയാൾ. ഇതിന്റെ വൈരാഗ്യത്തിലായിരുന്നു സജിതയെ chenthamara കൊലപ്പെടുത്തിയത്. വീട്ടിൽ അതിക്രമിച്ചെത്തിയ chenthamara സജിതയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. കൊലയ്ക്ക് ശേഷം നെല്ലിയാമ്പതി കാട്ടിലേക്ക് ഒളിച്ചോടിയ chenthamara ദിവസങ്ങൾക്ക് ശേഷമാണ് പിടിയിലാകുന്നത്. ഇതിനു ശേഷം ഇയാൾ ജാമ്യവ്യവസ്ഥ ലംഘിച്ചാണ് നെന്മാറയിലെത്തി മറ്റ് രണ്ട് കൊലപാതകങ്ങൾ കൂടി നടത്തിയത്. കഴിഞ്ഞ മാസമായിരുന്നു ഈ കൊലപാതകം.